ലോക വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി പെൻഷനേഴ്‌സ് യൂണിയൻ പാറക്കടവ് ബ്ലോക്ക് കമ്മിറ്റിയും ചെങ്ങമനാട് വാണി കളേബരം വായനശാലയും സംയുക്തമായി വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. Pensioners Union block president K A Khader Ali അധ്യക്ഷനായി. വയോജന ദിനാചരണ സമ്മേളനം സുരേഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, നമ്മളൊക്കെ ജനിക്കുന്നതിന്, ഞാനൊക്കെ ജനിക്കുന്നതിന് വളരെ മുമ്പ് മരിച്ചു പോയ ഒരാളാണ്. എങ്കിൽ പോലും താൻ ചെയ്യുന്നതെന്നും തന്റേതായിട്ടുള്ള എല്ലാം, തന്റെ വാക്കും നോക്കും തന്റെ വസ്ത്രവും തന്റെ ഭക്ഷണവും തന്റെ സഞ്ചാരങ്ങളും ഒക്കെ തന്നെ ഒരായുധമായി ഉപയോഗിക്കാൻ കഴിഞ്ഞ, ഉണ്ണുന്നതും ഉണ്ണാതിരിക്കുന്നതും വസ്ത്രം ധരിക്കുന്നതും ധരിക്കാതിരിക്കുന്നതും പറയുന്നതും പറയാതിരിക്കുന്നതും ഒക്കെ തന്നെ ഒരായുധമായി, ആയുധമെന്ന് പറയുമ്പോൾ രണ്ട് മുഖമുള്ള ആയുധമായി ഉപയോഗിക്കുന്ന ഉപയോഗിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ലോകത്തിലെ അപൂർവം വ്യക്തികളെ അങ്ങനെയുള്ളൂ.
വായനശാല president Johnny Thottungal, K S Venugopal, K C Vatsala, C P Ambujakshan, K G Ramakrishnapillai, P S Ajayakumar എന്നിവർ സംസാരിച്ചു.